INDRAJITH sir is here. Director ഉണ്ട്, നമ്മൾ അറിഞ്ഞു, പക്ഷെ ഇപ്പൊ എവിടെ?
Director sir, could you please come on to the stage?
Jithin Suresh sir.
Yes, he is here.
Okay, yes. അപ്പൊ നമ്മുടെ ഡയറക്ടറും ആക്ടറും ദാ ഇങ്ങനെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിൽ, കമന്റ് സെക്ഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, you can see everybody is just hyping up the film. Malayalam cinema ഇനി കാണാനായിട്ട് പോകുന്ന ഗംഭീരമായിട്ടുള്ള ഒരു ത്രില്ലറാണ് എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിനിമയുടെ റിലീസിനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട്, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വേണ്ടി നമ്മളൊരു ടീസർ ഒന്നുകൂടെ പ്ലേ ചെയ്യുന്നതായിരിക്കും. അതിന് മുന്നേ നമ്മളോട് സംസാരിക്കുന്നു അതോ ടീസറിന് ശേഷം?
അത് കഴിഞ്ഞ് സംസാരിച്ചാൽ മതിയോ?
Okay. Yes.
അത് കഴിഞ്ഞ് സംസാരിക്കാം.
Okay.
അപ്പോ yes,
So we can be the side of stage. So ladies and gentlemen, എപ്പോഴും നമുക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ജോണറാണല്ലേ? ഹലോ, സോ INDRAJITH ഏട്ടാ, നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നടനാണെങ്കിലും സഹനടനാണെങ്കിലും വില്ലനാണെങ്കിലും ഇനി കോമഡി കഥാപാത്രമാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ ഓക്കെയാണ്. അപ്പൊ ഇനി ഒരു THRILLER സ്വഭാവമുള്ള സിനിമയിലേക്ക്, കൂടുതൽ അഭിനയ മുഹൂർത്തങ്ങളിലേക്ക് നമ്മളെ welcome ചെയ്യണം അല്ലേ? ആദ്യം ആരിലേക്ക് മൈക്ക് തരണം? ആരാണ് നമ്മുടെ ത്രില്ല് കൂട്ടാനായിട്ട് പോകുന്നത്? Director sir himself.
Director sir സംസാരിക്കും അല്ലേ? Okay, over to you.
നമസ്കാരം, എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു ക്രൗഡിനെ അഭിസംബോധന ചെയ്യുന്നത്. സോ എനിക്കതിന് നെർവസ്നെസ് ഉണ്ട്. അതും ഞാൻ ചേട്ടൻ്റെ ഭയങ്കര ഒരു ഫാനാണ്, മായാനദി, കൽക്കി. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത ഇതിൻ്റെ ഹോൾ ക്രൂവിനോട് എൻ്റെയും ധീരത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. And special thanks to Tipu, ഞങ്ങളുടെ സുഹൃത്തും കൂടെയാണ്. അപ്പോൾ ധീരം ആക്ച്വലി നവംബറിൽ റിലീസ് ചെയ്യാണ്. ഇത് എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അതിനു മുമ്പ് കുറച്ച് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സിനിമയിൽ ചേട്ടനെ വെച്ച് ഈ പടം ചെയ്യാൻ സാധിച്ചതിൽ ദൈവത്തോടും എന്നെ ഇതുവരെ എത്തിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. തീർച്ചയായും ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. പിന്നെ ഇതിലൊരു ഡ്രാമയും കൂടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you so much. പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് മൂവിയാണ്. ഓൾ the very best. വലിയൊരു സക്സസ് തന്നെ ആവട്ടെ ധീരം, അല്ലേ INDRAJITH ചേട്ടാ? അങ്ങനല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്. ആദ്യം NARIVETTA യെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാം. ഇങ്ങനെ ഒരു സാമൂഹിക പ്രസക്തിയുള്ളൊരു സിനിമ, ഒരു സബ്ജക്റ്റ് ഏറ്റെടുത്ത് അത് സംവിധാനം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്ന അനുരാജ് മനോഹർ, അതുപോലെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു കമേഴ്ഷ്യൽ സിനിമ എന്നതിലുപരി ആ സിനിമ പ്രേക്ഷകരോട് സംസാരിക്കണം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ താൻ ചെയ്യുന്ന സിനിമ ജനങ്ങളോട് വിളിച്ച് പറയണം എന്ന് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ മുന്നോട്ട് വന്ന ടിപ്പു ആൻഡ് ഷിയാസ് ആൻഡ് ടോബി, ARM പോലൊരു ഹ്യൂജ് കമേഴ്ഷ്യൽ സക്സസിന് ശേഷം ഇങ്ങനെ ഒരു സോഷ്യൽ ഇഷ്യൂ ഡീൽ ചെയ്യുന്നൊരു സിനിമയ്ക്ക് കൈകൊടുത്ത് മുന്നോട്ട് വന്ന്, ഇതൊരു ബിഗ് സ്കെയിൽ സിനിമയല്ല എങ്കിൽ പോലും ഇത് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി മുന്നോട്ട് വന്ന് ഈ സിനിമയ്ക്ക് കൈകൊടുത്ത് ഇങ്ങനൊരു സിനിമ ചെയ്തതിന്. ആൻഡ് എനിക്ക് തോന്നുന്നു, ഞാൻ സിനിമ കണ്ടതാണ്, it is definitely one of your finest performances till date. ഇതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആസ് എൻ ആക്ടർ 25 വർഷമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. പക്ഷേ ടൊവി ഓരോ കഥാപാത്രത്തിലേക്കും കൊണ്ടുവരുന്ന ഒരു പാഷനുണ്ട്, ഒരു ഗ്രിറ്റുണ്ട്. ശരിക്കും അത് ടൊവിയുടെ പെർഫോമൻസിൽ കാണാൻ പറ്റും, ടൊവി സ്ക്രീനിൽ വരുമ്പോൾ കാണാൻ പറ്റും. അത് തന്നെ when you do that, when you have that passion and hard work ചെയ്യാൻ നമുക്കൊരു മനസ്സും കൂടെ ഉണ്ടെങ്കിൽ half the job is done. And അത് ശരിക്കും NARIVETTA കണ്ടപ്പോൾ ഓരോ ഓരോ സീനിലും ഓരോ ഷോട്ടിലും എനിക്ക് തോന്നിയ കാര്യമാണ്. അതുകൂടാതെ Jakes is very dear to me. Jakes സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ ജേക്സിനെ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു, ജേക്സ് ഒരു പാട്ട് ഞാൻ കേട്ടല്ലോ, അതെനിക്കൊന്ന് അയച്ചു തരുമോ, ഒന്ന് കേൾക്കാനാണെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഓർമ്മയില്ല ഏത് സോങ് ആണെന്ന്, but Tamil song, I don't remember, but then we used to communicate a lot Jakes സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ. ആൻഡ് അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന മറ്റ് ആർട്ടിസ്റ്റ് സുരാജ്, ആര്യ, ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയും പേരുകൾ ഞാൻ എടുത്തു പറയുന്നില്ല. Congratulations to everybody. And ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ടീമിനും എൻ്റെ ആശംസകളും ഭാവുകങ്ങളും ഞാൻ നേർന്നുകൊള്ളുന്നു. Thank you. And ധീരം എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് പോലീസ് വേഷങ്ങളാണ്. 25 സിനിമകളോളം മറ്റോ ആയി പോലീസായിട്ട്. അപ്പം ഇനിയൊരു പോലീസ് വേഷം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ഒരു സാധനം ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേക്ഷകർക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനം സമ്മാനിക്കുന്നൊരു സിനിമയായിരിക്കണം, അതൊന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ ശരിക്കും ആദ്യം ജിതിൻ എന്നെ ഈ പടത്തിന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ജിതിനെ പോലീസ് ആണെങ്കിൽ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സബ്ജക്ട് ആലോചിച്ചാൽ പോരെ എന്നൊക്കെ ഞാൻ ചോദിച്ച് സംസാരിച്ചു. ജിതിൻ ആഡ് ഫിലിം മേക്കറാണ്. ജിതിന്റെ വർക്ക്സും ജിതിൻ ചെയ്തിട്ടുള്ള ആൽബംസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ല ചേട്ടാ, ഒന്ന് കേട്ട് നോക്കുമെന്ന് പറഞ്ഞാണ് ഈ സബ്ജക്ട് എൻ്റെ അടുത്തൊന്ന് പറയുന്നത്. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഒരു സീരിയൽ മർഡർ മിസ്റ്ററി ആണ് തീർച്ചയായിട്ടും, പക്ഷേ അത് മാത്രമല്ല ഈ സിനിമ. അതിനപ്പുറത്തൊരു സോഷ്യൽ ഇഷ്യൂവിനെ ചൂണ്ടിക്കാണിക്കുന്ന സിനിമയാണ്. ഈ പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ യുവാക്കളുടെ ഇടയിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഡെയിലി പത്രത്തിലുമൊക്കെ വായിക്കുന്ന ന്യൂസിലുമൊക്കെ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ സംസാരിക്കപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, അത് കാരണം ഇവൻച്വലി ആരാണ് ബാധിക്കപ്പെടുന്നത്, അങ്ങനെയുള്ളവരുടെ കഥയും കൂടെ പറയുന്നൊരു സിനിമയാണ് ധീരം എന്ന cinema. So more than a thriller, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നൊരു സിനിമ കൂടിയായിരിക്കും ധീരം. ഒരു എന്റർടൈനർ ആയിരിക്കും. ഈ സിനിമ വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ. നവംബറിൽ സിനിമ റിലീസ് ചെയ്യണം. എല്ലാവരും തീർച്ചയായിട്ടും ഈ സിനിമ പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും പോയി കാണുന്നതായിരിക്കും. നമ്മളെല്ലാവരും പറഞ്ഞ പോലെ MALAYALAM സിനിമയുടെ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ധീരം മൂവിയും നല്ലൊരു ഉയർച്ചയിൽ തന്നെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യട്ടെ, സക്സസിൽ എത്തട്ടെ. നമുക്ക് ഇതുപോലെ ഒരു സക്സസ് സെലിബ്രേഷൻ ആഘോഷിക്കാൻ സാധിക്കട്ടെ. ഒരുപാട് ഒരുപാട് നന്ദി.
ടീസർ മാത്രമല്ല, നമുക്കൊരു ലിറിക്കൽ വീഡിയോ കൂടെ പ്രസന്റ് ചെയ്യാനുണ്ട്. So do you want be here?